ആ താഴെ കാണുന്ന ഓട്ടിൻ പുരപ്പുറത്തേക്ക് നോക്കൂ. ചില അണ്ണാൻ കുഞ്ഞുങ്ങൾ കുറച്ചുനേരം മുമ്പ് അവിടെ ഓടിക്കളിക്കുന്നത് കണ്ടിരുന്നു. ഇതുവഴി പോയി വലത്തുഭാഗത്തു കാണുന്ന ആ ജനലിന്റെ ചുവട്ടിൽ പതുങ്ങിയിരുന്നാൽ അവയുടെ കണ്ണിൽപ്പെടാതെ വീഡിയോ എടുക്കാൻ പറ്റുമോ? ക്ഷമയോടെ കാത്തിരിക്കാം. അയ്യോ അണ്ണാൻ കുഞ്ഞുങ്ങളെ, എന്നെ പറ്റിക്കല്ലേ. ആ 1, 2, 3. ഒരാൾ ഇതാ ഇങ്ങോട്ട് വരുന്നു. ആരെങ്കിലുമുണ്ടോ സംശയിച്ചു നിൽക്കുന്നു. അയ്യോ കുഞ്ഞെ പോകല്ലേ. അതാ ചില കിങ്ങിണിക്കുട്ടന്മാർ ഓടുന്നു.